നമസ്കാരം. നമ്മളിന്ന് പറയാൻ പോണത് ഒരു കഥയാണ്. കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നിങ്ങൾ ആദ്യം തൊട്ട് അവസാനം വരെ കേൾക്കുമ്പോഴാണ് ആ കഥയുടെ ഒരു ശരിക്കുള്ളൊരു അതിൻ്റെ ത്രെഡ് നിങ്ങൾക്ക് മനസ്സിലാവുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കഥയിലെ നായിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ത്രീയാണ് നായിക. ആ ദയ എന്ന് പറഞ്ഞുള്ള സ്ത്രീക്ക് നമ്മൾ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു പ്രേമുണ്ടായിരുന്നു, കോളേജിലുള്ള പ്രേമമായിരുന്നു. അവരായിട്ട് നല്ല നല്ല ബന്ധമായിരുന്നു. അങ്ങനെ അവർ ബന്ധപ്പെടാറുണ്ട്, പരിപാടി ചെയ്യാറുണ്ട്. കല്യാണം വരെ അടുത്ത് വന്ന കല്യാണം കഴിക്കാമെന്ന് വരെ അദ്ദേഹം പറഞ്ഞു. പക്ഷെ എന്ത് ചെയ്യാം, ഒരു ദിവസം ഈ ദയയ്ക്കൊരു കല്യാണാലോചന വന്നു. കല്യാണാലോചന വന്ന് കല്യാണം നടക്കും എന്ന് അറിഞ്ഞോട് കൂടിയിട്ട് ദയ പറഞ്ഞു, അതെ ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നമുക്ക് ഒളിച്ചോടാം, അല്ലാണ്ട് ഇപ്പോൾ നമ്മുടെ കല്യാണം നേരെ ചൊവ്വ നടക്കുന്ന യാതൊരു പ്രതീക്ഷയുമില്ല, അപ്പോൾ നമുക്ക് ഒളിച്ചോടാം എന്ന് പറഞ്ഞുകൊണ്ട് നീ റെയിൽവേ സ്റ്റേഷനിലേക്ക് വാ, ഞാൻ അവിടേക്ക് എത്താമെന്ന് പറഞ്ഞിട്ട് മൂപ്പര് റെയിൽവേ സ്റ്റേഷനിൽ വന്നില്ല. മൂപ്പര് വഞ്ചിച്ചു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളുടെ കയ്യിലുള്ളതൊക്കെ കവർന്നെടുത്തു, ഇനിയിപ്പോൾ ഇവളുടെ കയ്യിൽ വേറൊന്നുമില്ല. അവനാ സ്നേഹത്തിൻ്റെ ആവശ്യമില്ല, ശരീരത്തിൻ്റെ ആവശ്യം മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. ഒരു പെണ്ണിൻ്റെ ശരീരം കിട്ടണം, അതൊരു നല്ലൊരു സുന്ദരിയായ പെണ്ണിൻ്റെ ശരീരം കിട്ടുമ്പോൾ ആർക്കായാലും ഒരു സന്തോഷം ഉണ്ടാവില്ല. അവളെ കല്യാണം കഴിച്ച് കൂടെ പറപ്പിക്കാനൊന്നും അന്ന് ആ പ്രേമിച്ച കാമുവിന് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവളെ തേച്ചു എന്ന് അവൾക്ക് മനസ്സിലായി. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറേ കാത്തുനിന്ന് വരാണ്ടായപ്പോൾ ഫോൺ വിളിച്ചപ്പോൾ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ അവന് അവൾക്ക് മനസ്സിലായി എന്നെ തേച്ചു, ഇനിയിപ്പം നമ്മളിവിടെ നിന്നിട്ട് കാര്യമില്ല, വീട്ടുകാർ ഉറപ്പിച്ച കല്യാണത്തിന് നമുക്ക് ഇഷ്ടമല്ലെങ്കിലും അത് സമ്മതിക്കുക എന്ന് വിചാരിച്ച് അവൾ ആ കല്യാണത്തിന് സമ്മതിച്ചു. അവൾക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ജോലിയുണ്ട്, അവർ അവൾ ഇലക്ട്രിസിറ്റി ഓഫീസിലെ ക്ലർക്കാണ്. അപ്പോൾ അങ്ങനെ ആ ജോലിയും വെച്ച് അവൾ ആ കല്യാണം കഴിച്ചു. അപ്പോൾ ഭർത്താവിന് ഒരു ജോലിയുണ്ട്, ഒരു കമ്പനിയിലാണ്. അങ്ങനെ അവർ ജീവിതം തുടങ്ങി. ജീവിതം തുടങ്ങി കല്യാണം കഴിച്ച് ഒരുപാട് ബാധ്യതകളുണ്ട് കല്യാണം കഴിച്ച ആൾക്ക്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അമ്മയുണ്ട്, അതുപോലെ തന്നെ വലിയ ശമ്പളമില്ല, വാടക വീട്ടിലെ ഒരു വാടകത്തിന് വാടകയ്ക്ക് മേടിച്ച ഫ്ലാറ്റിലാണ് താമസം. അപ്പോൾ പിന്നെ ഇവളുടെ ഒരൊറ്റ വരുമാനം മാത്രമേ ഉള്ളൂ. അങ്ങേര് ജോലിക്ക് പോകണ്ടെങ്കിലും ആറ് മാസം മൂന്ന് മാസമൊക്കെ കഴിയുമ്പോഴാണ് കമ്പനിക്ക് കമ്പനിയിൽ നിന്ന് പൈസ കിട്ടുക. കമ്പനി ഒരുപാട് നഷ്ടത്തിലാന്ന് പറഞ്ഞിട്ട് ശമ്പളം വളരെയധികം ഡിലേ ആയിട്ടാണ് കിട്ടണത്. അപ്പോൾ ഇവളെ എല്ലാ കാര്യങ്ങളും അതൊക്കെ നോക്കണത്. ഇവളാ വെച്ചിട്ടുണ്ടെങ്കിൽ ദയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മാ മനസ്സലിവുള്ള ഒരാളാണ്. ഇവള് ജോലിയിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആത്മാർത്ഥതയാണ്. ഒരു രണ്ടാളുടെ ജോലി മൂന്നാളുടെ ജോലി ഇവള് ഒറ്റയ്ക്ക് ചെയ്യും. അത് കാരണം അവിടുത്തെ സീനിയർ സൂപ്രണ്ടിനും അവിടുത്തെ ഓഫീസർക്കൊക്കെ ഇവളെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ അവൾക്ക് എന്ത് ജോലി ഉണ്ടെങ്കിലും ഇവള് പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരം അധികം ഇരുന്നിട്ടായാലും അവൾ ജോലി തീർത്തു പോകും. അപ്പോൾ എന്നും ദാരിദ്ര്യമാണ് അവൾക്ക്. ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കമ്മൽ ഇവൾക്ക് എടുക്കണമെന്ന് വലിയ ആഗ്രഹമാണ്. അപ്പോൾ ഇവള് ശമ്പളം കിട്ടുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്വർണ്ണക്കടയിൽ ഒരു പതിനായിരം രൂപ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, നല്ല ചെറിയൊരു രണ്ട് ഗ്രാമിൻ്റെ കമ്മൽ. അപ്പോൾ പറഞ്ഞു, പതിനായിരം രൂപ ഇപ്പം നിങ്ങൾ വെക്ക്, സ്വർണ്ണത്തിൻ്റെ വില കയറി പോവല്ലേ, അപ്പോൾ ഞാൻ ബാലൻസ് പൈസ ഞാൻ അടുത്ത മാസം തന്നിട്ട് ഈ കമ്മലെടുത്തോളാം, ഈ കമ്മൽ ആർക്കും കൊടുക്കരുത്, ഇവിടെ വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ശരി വെച്ചോളൂ, ഞങ്ങൾ ഇവിടെ എടുത്ത് വെച്ചോളാം, എന്നാൽ അല്ലെ അഡ്വാൻസ് തന്നാലേ എന്ന് പറഞ്ഞിട്ട് മേടിച്ച് വെച്ചു.
ഇപ്പോൾ ഇവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശമ്പളം കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലും ഒരു പതിനായിരം രൂപ അയ്യായിരം രൂപ കടം ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ കൊടുക്കും. വീട്ടിലെ കാര്യങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ വാടക വരെ കൊടുക്കാണ്ട് ഹൗസ് ഓണർ വന്നിട്ട് തിക്കും തിരക്കും ബഹളം കൂട്ടുമ്പോൾ ഇവള് എന്തെന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ കറിയൊക്കെ വെച്ചിട്ട് റോസ്റ്റ് വെച്ച് കൊടുക്കും. ചേട്ടൻ വരുന്ന അറിയാം വാടക മേടിക്കുക, അതുകൊണ്ട് ചിക്കൻ കറി മേടിച്ച് വെച്ച് നോക്കണമെന്ന് പറഞ്ഞിട്ട് അത് ചിക്കൻ റോസ്റ്റൊക്കെ എടുത്ത് കൊടുക്കുമ്പോൾ വാടകക്കാരെ അതും തിന്നിട്ടും മിണ്ടാണ്ട് പോകും അപ്പോൾ ഹൗസ് ഓണർ. അപ്പോൾ അങ്ങനെയൊക്കെ ഇനിയുള്ള കാര്യങ്ങൾ നടന്നു പോണത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഭർത്താവോ ഭർത്താവിൻ്റെ കമ്പനി അടച്ചു, ലോക്കൗട്ടായി. അപ്പോൾ അത് ഭാര്യയോട് പറയാൻ അയാൾക്ക് ഭയങ്കര വിഷമം. അയാൾ എന്തെന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ കാലത്ത് ഈ ജോലി പോയതൊന്നും പറയണില്ല. പറയാണ്ട് തന്നെ അവൾ അയാൾ കാലത്ത് ചോറും കൊണ്ട് പോകും. ചോറും കൊണ്ട് പോയിട്ട് ഉച്ചയാകുമ്പോൾ ഏതെങ്കിലും പാർക്കിൽ ഇരുന്ന് ചോറ് കഴിച്ച് വൈകുന്നേരം ഓഫീസ് കൊണ്ട് നേരാകുമ്പോൾ വീട്ടിലേക്ക് വരും. അങ്ങനെയാണ് അയാൾ നിൽക്കണത്. അപ്പോൾ മൊത്തത്തിൽ ഒരു ബാലൻസ് ഇല്ലാത്തൊരു ജീവിതമാണ് ഇവളുടെ ഇതുകൊണ്ട് മാത്രം. അതുപോലെ തന്നെ ഇവർക്ക് കുട്ടികളായില്ല, നാലഞ്ച് കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളായില്ല. കുട്ടികളാവാൻ എങ്ങനെയാണ്? അദ്ദേഹത്തിന് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ പരിപാടി ഇങ്ങനെയൊന്നും യാതൊരു നിർബന്ധമില്ല. അങ്ങേർക്ക് എപ്പോഴും ഉറങ്ങണം ഉറങ്ങണം ഉറങ്ങണം, വരിക ഭക്ഷണം കഴിക്കുക കിടന്നുറങ്ങുക. ഇവിടെ കടമുണ്ട്, കുടുംബം എങ്ങനെയാണ് നടക്കുന്നത്, കുടുംബത്തെ ചെലവുകൾ എങ്ങനെയാണ് നടക്കുന്നത്, ഇങ്ങനെയുള്ള യാതൊരു ചിന്തകളും ഇല്ലാത്തൊരു വ്യക്തിയാണ്. അങ്ങേർക്ക് അവിടെ ഉണ്ണുക ഉറങ്ങുക, അതുപോലെ തന്നെ മൊബൈലിൽ ഇരുന്ന് നോക്കുക, ലാപ്ടോപ്പ് നോക്കുക, ഇതാണ് മൂപ്പരെ ഏറ്റവും വലിയ പണി. എന്നിട്ട് ജോലിക്ക് പോകുമ്പോൾ ഇതുപോലെ തന്നെ ചോറും കെട്ടി പോകും. ഭാര്യയോട് പറയാനായിട്ടുള്ള വിഷമം കൊണ്ടാണ് കേട്ടോ. ചിലവർ അങ്ങനെയുണ്ട്, ജോലി പോയി അതിനി ഭാര്യയോട് പറയാനുള്ള ഒരു ബുദ്ധിമുട്ടുകൊണ്ട് അവരത് മറച്ചു വയ്ക്കും. ഇനി അവളും കൂടി തന്നെ വിഷമിക്കണേ, അവളും കൂടി ഇനി ഇനി അല്ലെങ്കിൽ തന്നെ കുടുംബം മുഴുവൻ അവളാണ് ചോക്കണത്. അയാളുടെ അമ്മയ്ക്ക് മരുന്ന് മേടിക്കണം, അയാളുടെ അമ്മേനെ നോക്കണം, അയാളുടെ അമ്മയ്ക്ക് തന്നെ ഇവള് ജോലിക്ക് പോകണവനും അയാളും ജോലിക്ക് പോകണവനും ഒരു ഓർഡിനേഴ്സിനെ നിർത്തിയിട്ടുണ്ട്, അതിന് ശമ്പളം കൊടുക്കണം. അപ്പോൾ ഇതുപോലെ തന്നെ ഓഫീസിലൊരു ദിവസം ഇവളുടെ നിന്ന് പതിനായിരം രൂപ ഒരാൾ കടം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാൾ വന്നിട്ട് പറഞ്ഞു, അതേ ദയേ, നിന്നോട് ഈ മാസം നിനക്ക് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പതിനായിരം രൂപ മേടിച്ചത്, പക്ഷേ ഈ മാസം എൻ്റെ കയ്യിൽ തരാനില്ല കേട്ടാ. അത് കുഴപ്പമില്ല ചേട്ടാ, അടുത്ത മാസം തന്നാൽ മതി. അല്ല അടുത്ത മാസം ഉണ്ടാവില്ല. അല്ല അത് കുഴപ്പമില്ല, ചേട്ടന് ബുദ്ധിമുട്ടല്ലേ, അത് എപ്പോഴാണ് കിട്ടുന്നത് വെച്ചാൽ തന്നാൽ മതിട്ടാ. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ നിന്നെ മനസ്സൊന്നും അറിയാൻ വേണ്ടി പറഞ്ഞതാണ്, പൈസ തേട്ടാന്ന് പറഞ്ഞ് പതിനായിരം രൂപ കൊടുക്കും. അപ്പോൾ നീ ഇങ്ങനെയൊന്നും ആയാൽ ശരിയാവില്ല കേട്ടോ, ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കൊടുക്കും. ഇത് കൊടുക്കുന്നത് അപ്പുറത്തുള്ളൊരു ജോലിക്കാരി കണ്ടു. അവൾ ഓടി വന്നിട്ട് പറഞ്ഞു, അതേ ദയ, നിനക്കിപ്പോൾ ഈ പൈസയുടെ ആവശ്യമില്ലാന്ന് എനിക്ക് തോന്നുന്നു നിൻ്റെ സംസാരം കേട്ടിട്ട്. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യുക, ആ പതിനായിരം ഇങ്ങോട്ട് തരും, എൻ്റെ മകൻ്റെ പഠിപ്പിന് ഈ ഫീസ് കൊടുക്കാനുള്ളതാണ്, നിനക്ക് ഞാൻ അടുത്ത മാസം തരാമെന്ന് പറഞ്ഞു. എടുത്തോ ചേച്ചിയെ എന്ന് പറഞ്ഞിട്ട് ആ പൈസ അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ അതാണ് ദയയുടെ സ്വഭാവം, അങ്ങനെയാണ്. അതുപോലെ തന്നെ ഓഫീസിൽ വിളിച്ചു കഴിഞ്ഞാൽ പറയും, അതേ ഇന്നിവിടെ ഒരുപാട് ജോലികളുള്ളതാണ്, ഇവിടെയുള്ള ആൾക്കാർ മുഴുവൻ കള്ളന്മാരാണ്, ഒരു പണി ചെയ്യില്ല. ദയ ഒരു കാര്യം ചെയ്യ്, ഈ ബില്ല് മുഴുവൻ ഈ ഫയല് മുഴുവൻ നീ ഇന്ന് കമ്പ്യൂട്ടറിൽ കയറ്റിയിട്ട് പോയാൽ മതി. അയ്യോ അപ്പോൾ സാറ് നേരം വൈകില്ലേ, ഇത് അത്യാവശ്യമാണത്, വേറെ ആരും ഇല്ല അവിടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾ പറഞ്ഞു അത് കയറ്റാം എന്ന് പറഞ്ഞു. അപ്പോൾ അത് ആ ഫയല് മുഴുവൻ മേടിച്ചുകൊണ്ട് ഇവിടെ ടേബിൾ മേലെ വെച്ച ഫയലുകളുടെ ഒരു കൂമ്പാരാ. അങ്ങ് മേടിച്ചുകൊണ്ട് വരുമ്പോൾ ഇവള് പല ആൾക്കാരും അവിടെ കറണ്ടിന് വന്നിട്ട് പല ഇവർ പൈസ കൊടു കിട്ടാത്തതുകൊണ്ട് പല ആൾക്കാരും കിടന്ന് ബുദ്ധിമുട്ടിക്കണ ഇവള് കാണാറുണ്ട്. അപ്പോൾ ഇവളാച്ചാൽ അവരെ വിളിക്കും, വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളുടെ ഞാൻ ഫയൽ എത്രയും പെട്ടെന്ന് ഞാൻ അതെടുത്ത് ഞാൻ അയക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ പല പാവങ്ങൾക്കും പല ഈ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണുള്ള ഇതായ. അങ്ങനെ ഇവള് അന്നത്തെ ദിവസം ആ ഫയൽ മുഴുവൻ ഇരുന്ന് നോക്കി. ലാസ്റ്റ് അഞ്ച് മണിയും കഴിഞ്ഞു ആറ് മണിയായി. ആറ് മണിയായപ്പോൾ പ്യൂൺ വന്ന് പറഞ്ഞു, അതേ എനിക്കിന്ന് വൈഫിന് വയ്യ, അപ്പം ഞാൻ ഇത്തിരി നേരത്തെ പോട്ടെ, ആൻറ്റി മേഡം ഇത് പൂട്ടിയിട്ട് പൊക്കോളില്ലേ എന്ന് ചോദിച്ചു. വാച്ച്മാൻ്റെ കയ്യിൽ താക്കോല് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നീ പൊക്കോ, നീ വെറുതെ കാത്തിരിക്കണ്ട, എനിക്കിനി ഒരു അര ഒരു മണിക്കൂറകത്ത് പണി കൂടി ഉണ്ട് അതെന്ന് പറഞ്ഞിട്ട് അപ്പോൾ വാച്ച്മാൻ നമ്മുടെ പിയൂണ് പോവും. അപ്പോൾ ഇവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് ഫയലൊക്കെ നോക്കിയപ്പോൾ ആ ഫയലിൻ്റെ കണ്ടിന്യൂറ്റി ഫയലുള്ളത് ഇവരെ റീഡിങ് റൂമിലാണ്. വലിയൊരു ഫയൽ വയ്ക്കണ ഒരു വലിയൊരു ഹാളുണ്ട്, അതിൻ്റെ ഉള്ളിലാണ്. ഇവളങ്ങനെ അതിൻ്റെ കണ്ടിന്യൂറ്റി ഫയൽ കിട്ടാനായിട്ട് അവിടെ കിടന്ന് തപ്പുക. കുറേ തപ്പിയേക്കും വലിയൊരു പെട്ടിയിരിക്കണ്, കാർബോർഡും പെട്ടി. അപ്പോൾ അവൾ അതിൽ തുറന്നു നോക്കിയപ്പോൾ ആ കാർബോർഡും പെട്ടി നിറച്ച് രൂപയാണ്. ഇത് കണ്ടോടുകൂടി ഇവൾ ആകെ ഞെട്ടി, ആരാണ് ഇവിടെ പൈസ കൊണ്ടു വെച്ചോക്കണത്? നോക്കിയപ്പോൾ ആ പെട്ടി നിറച്ച് കാശാണ്. അപ്പോൾ ഇവൾക്ക് ആകെ സംശയമായി, എന്തായാലും ഇവൾക്ക് കാശിന് വല്ല ആവശ്യമുണ്ട്. ഇവളെന്താ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ പെട്ടി എടുത്തിട്ട് ഇരുന്ന സ്ഥലത്തുനിന്ന് മാറ്റി വേറെ സ്ഥലത്ത് വെച്ചു. വേറെ സ്ഥലത്ത് വെച്ചിട്ട് അവൾ പണിയൊക്കെ കഴിഞ്ഞ് അവിടെ അവിടെ നിന്ന് പോയി. എന്നിട്ട് ഇവൾ വീട്ടിൽ ചെന്നിട്ട് ഇവളിങ്ങനെ ആലോചിക്കുന്ന, ഇപ്പോൾ എന്താ ചെയ്യണ്ടേ, ഈ പൈസ ആരെയാണത്, എന്താണെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ആ പൈസ അവിടെ നിന്നെടുത്ത് മാറ്റണം എന്നൊക്കെ ചിന്തിക്കുന്നു. അത് കഴിഞ്ഞിട്ട് എന്തായാലും പിറ്റേ ദിവസം ഇവൾ ആ സ്വർണ്ണക്കടയിലേക്ക് ചെന്നു. സ്വർണ്ണക്കടയിൽ ചെന്നിട്ട് പറഞ്ഞു, അതേ ഈ മാസം എനിക്ക് കാശിന് വലിയ ടൈറ്റായ കാരണം എനിക്ക് പൈസ, അപ്പോൾ ഇവിടെ ആ ഒരു പെട്ടി കാശിരിക്കുന്നുണ്ട്, അത് അവൾ എടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് മാറ്റി വെച്ചോന്ന് മാത്രമേ ഉള്ളൂ. അത് അവൾക്ക് വീട്ടിൽ കൊണ്ടുപോകാനോ വേറെ എന്ത് ചെയ്യാനൊന്നും അവൾ ചിന്തിച്ചിട്ടില്ല. കുറേ ആലോചിച്ചു. അപ്പോൾ വിചാരിച്ചു അത് വേണ്ട, ഇത്രയും വലിയ പൈസയല്ലേ, അത് ചിലപ്പോൾ വേറെ ആരെങ്കിലും ആവും, നമ്മളത് എടുക്കുന്നത് ശരിയല്ല എന്നൊക്കെ മാനസികമായിട്ട് ചിന്തിച്ചിട്ട് അതവിടെ ഇരുന്നോട്ടെ എന്നുള്ള നിലയിലാണ് അവൾ സ്വർണ്ണക്കടയിൽ ചെല്ലണത്. സ്വർണ്ണക്കടയിൽ ചെന്നിട്ട് പറഞ്ഞു, അതേ നിങ്ങൾ ആ ഈ കമ്മൽ ആർക്കും കൊടുക്കരുത്, ഞാൻ ഇന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് പൈസ ശരിയായില്ല. വേണമെങ്കിൽ അവൾക്ക് ആ പതിനായിരം രൂപ കിട്ടിയപ്പോൾ കൊണ്ടുപോയിട്ട് ആ സ്വർണ്ണക്കടയിൽ കൊടുത്താൽ അത് മേടിക്കാമായിരുന്നു, പക്ഷെ അത് ചെയ്യുന്നില്ല. ഒരാൾ ചോദിക്കുമ്പോൾ ആ പൈസ കൊണ്ട് കൊടുക്കണ്. അങ്ങനെ സ്വർണ്ണക്കടയിൽ പറഞ്ഞപ്പോൾ ആ സ്വർണ്ണക്കടയിലത്തെ ആൾ പറഞ്ഞു, നിങ്ങൾക്ക് നാണുണ്ട് അങ്ങനെ പറയാനായിട്ട്, സ്വർണ്ണത്തിന് ദിവസം ദിവസം വില കൂടിക്കൊണ്ടിരിക്കുക, നിങ്ങളുടെ ഈ കമ്മൽ അന്വേഷിച്ച് എത്ര പേര് വന്നു എന്നറിയാം, അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഈ അഡ്വാൻസ് തന്ന ഈ പതിനായിരം കൊണ്ടുപോയേ, ഇനി ഞങ്ങൾ ഈ കമ്മൽ വേറെ ആൾക്ക് വെക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ദേഷ്യം വന്നു, കുറേ കുറേ കസ്റ്റമേഴ്സും ഉണ്ട്, എല്ലാവരും ഇവിടെ നോക്കിയിട്ട് കളിയാക്കി. അപ്പോൾ ഇവൾക്ക് ആകെ വിഷമമായി. ഇവിടെ എന്തിനാ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഞാൻ ഒരു മണിക്കൂറിനുള്ളിൽ പൈസയും കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. പോയിട്ട് ആ പെട്ടിയിൽ നിന്ന് കംപ്ലീറ്റ് പൈസ അവളെടുത്തിട്ട് ഉള്ള ബാഗിലും കാര്യങ്ങളൊക്കെ ഇട്ട് അപ്പം തന്നെ അവളെടുത്തിട്ട് ഒരു എല്ലാം എടുത്ത് അവിടെ നിന്ന് മാറ്റി മാറ്റിയിട്ട് നേരിട്ട് ആ സ്വർണ്ണക്കടയിലേക്ക് വന്നു. സ്വർണ്ണക്കടയിലേക്ക് വന്നിട്ട് ആ കാശങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അവൻ ഞാൻ കമ്മലെടുത്ത് വയ്ക്കാൻ പറഞ്ഞു. അത് മാത്രമല്ല, ഒരു നാല് വളയെടുക്ക്, അവനൊരു മാല എടുക്ക്, ഒരു പാസലെടുക്ക്, ഇതൊക്കെ എടുക്കാൻ പറഞ്ഞു. ഒരു പത്ത് ലക്ഷം രൂപയുടെ സ്വർണ്ണം എടുത്തവൾ.
കടക്കാരൻ്റെ കണ്ണ് തള്ളി. എൻ്റെ പൊന്നെ, ഒരു രണ്ട് ഗ്രാം എടുക്കാൻ ഒരു കാശില്ലാത്ത ഒരു വ്യക്തി വന്നിട്ട് ഇപ്പോൾ അത് പത്ത് ലക്ഷം രൂപയാണ് ഈ സാധനങ്ങൾ എടുക്കുന്നത്. എന്തോ ആയിക്കോട്ടെ, നമുക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ, ബിസിനസ് നടക്കട്ടെ. അവളെ രാജകീയമായിട്ട് തന്നെ അവർ സ്വീകരിച്ചു. അവർ ബോൺവീറ്റ കൊടുക്കണ്, അതുപോലെ തന്നെ മേഡം എന്ന് വിളിക്കണ്, എന്ത് വേണമെന്ന് മേഡം. ഇനിയിപ്പോൾ അത്രയും ഒരു എമൗണ്ടിൽ പൈസ ഇതെടുക്കല്ലേ, അപ്പോൾ അത്രയും ഒരു ആദരവ് കൊടുത്ത് വിട്ടു. അപ്പോൾ ഇവൾക്കും വലിയ സന്തോഷമായി. ബാക്കിയുള്ള കാശ് ഇവൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ വീട്ടിൽ പോയിട്ട് എണ്ണി നോക്കി നോക്കി പിന്നെ അമ്പത് ലക്ഷം രൂപയുണ്ടായിരുന്നു ആ പെട്ടിയിൽ. അതിൽ പത്ത് ലക്ഷം രൂപയ്ക്കുള്ള സ്വർണ്ണം എടുത്തു. ബാക്കി നാൽപ്പത് ലക്ഷം രൂപ അവൾക്ക് വീട്ടിൽ എവിടെയാണ് വയ്ക്കാന്നൊരു പിടുത്തമില്ല. അവൾക്കൊരു ഹാർമോണിയ പെട്ടിയുണ്ട്. അത് പൊട്ടിച്ചിട്ട് ആ ബാക്കിയുള്ള ക്യാഷ് മുഴുവൻ നാൽപ്പത് ലക്ഷം രൂപ അവൾ അതിൽ അടക്കി വെച്ചു. ഭർത്താവിനോടൊരു അക്ഷരം മിണ്ടിയില്ല എന്നുള്ളതാണ്. ഭർത്താവ് കാശിന് വേണ്ടി നട്ടോട്ടം ഓടുക, പാർക്കിൽ നിന്ന് ഭക്ഷണം കഴിച്ച് നടക്കണ ആളാണ്, ഒരു അക്ഷരം മിണ്ടിയില്ല. ഇവളാ കാശ് അവിടെ എടുത്ത് വെച്ചു. വൈകുന്നേരം ഭർത്താവ് വന്നപ്പോൾ ഇവളുടെ കയ്യിൽ കംപ്ലീറ്റ് സ്വർണ്ണ കാണുന്നത്. അപ്പോൾ ചോദിച്ചു, എവിടുന്നാ നിനക്ക് ഈ സ്വർണ്ണമൊക്കെ? അതേ, ഇത് സ്വർണ്ണമൊന്നല്ല, ഇതൊക്കെ മുക്കുപണ്ട, നാലാളുടെ മുമ്പിൽ നടക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഞാനിതൊക്കെ എടുത്തതാണ്. നമ്മൾ കല്യാണം കഴിഞ്ഞ് ഒരു വഴിക്ക് പോയിട്ടില്ല, ഒന്നുമില്ല, നമുക്കൊരു ടൂറ് പോയാലോ എന്ന് പറഞ്ഞു. ചോദിച്ചു. അപ്പോൾ ഇയാൾ പറഞ്ഞു, പത്ത് രൂപയില്ലാണ്ട് എങ്ങനെ ടൂറ് പോണത്? അതേ, നമ്മുടെ ഓഫീസിലെ എൻ്റെ ഓഫീസിലെ ഏറ്റവും നല്ല ജോലിക്കാരിക്കുള്ള അവാർഡ് എനിക്കാണ് കിട്ടിയത്. അപ്പോൾ ആ അവാർഡിനോടൊപ്പം തന്നെ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡൽഹിക്ക് പോകാനും അതുപോലെ താജ്മഹൽ കാണാനും രാജസ്ഥാൻ കാണാനൊക്കെ ആയിട്ട് എനിക്ക് ഫുൾ ചിലവ് നമ്മുടെ ഇലക്ട്രിസിറ്റി ഓഫീസിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അവാർഡ് പോലെ തന്നെ എനിക്ക് കിട്ടുവാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് ടൂർ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾക്ക് സന്തോഷമായി, അയാൾക്ക് ഭയങ്കര ഹാപ്പി, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു, പ്ലെയിൻ ടീ പ്ലെയിനിലാണ് നമ്മൾ പോണത്, അല്ലെങ്കിൽ നമുക്ക് എനിക്കിപ്പോൾ ഒരാഴ്ച എങ്ങനെയായാലും ഞാൻ ഓഫീസിൽ നിന്ന് ലീവ് എടുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ ഓഫീസറെ അടുത്ത് വന്നു. ഓഫീസറെ അടുത്ത് വന്നു പറഞ്ഞു, എനിക്ക് ഒരാഴ്ച ലീവ് വേണമെന്ന് പറഞ്ഞു. അയ്യോ, ഒരാഴ്ച ലീവാ? അതെങ്ങനെയാണ് ഒരാഴ്ച? അപ്പോൾ സാറേ, ഞാൻ ഇന്ന വരെ ലീവ് ഒരു ലീവ് പോലും എടുക്കാണ്ട് ജോലി എടുക്കുന്ന ആളല്ലേ, അധിക സമയം വരെ എടുന്ന് ജോലി എടുക്കുന്ന ആളാണ്. അപ്പോൾ ചോദിച്ചു, നിനക്ക് എന്തിനാ ലീവ്? എൻ്റെ ഭർത്താവിൻ്റെ കമ്പനിയിൽ ഒരു വലിയൊരു ടൂറിന് അവർക്ക് ഒരു വലിയൊരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. ആ അവാർഡിന് ഞങ്ങളെ ഫാമിലിയായിട്ട് അവർ ഡൽഹി അതുപോലെ തന്നെ താജ്മഹൽ ഇതൊക്കെ കാണാനായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരാഴ്ച ലീവ് എന്ന് പറഞ്ഞു. ആ, അതാണല്ലേ, അന്ന് നീ ഒരാഴ്ച ലീവ് എടുത്തതെന്ന് പറഞ്ഞ് ഓഫീസർ ലീവും കൊടുത്തു. അത് കഴിഞ്ഞ് ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഡൽഹിക്ക് പോവുക. അതും ട്രെയിനിലൊന്നല്ല, ട്രെയിനിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരാഴ്ച ലീവ് രണ്ട് ഒരാ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ തന്നെ കഴിഞ്ഞില്ലേ. ഇവൾ പ്ലെയിനിൽ പോകാൻ വെച്ചിട്ട് പ്ലെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു. അപ്പോൾ പോണേന് മുമ്പ് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പതിനായിരം രൂപ കടം മേടിച്ച ആ ചേച്ചീണ്ടല്ലോ, ആ ചേച്ചി വന്ന് ഈ പതിനായിരം രൂപ ഇവൾക്ക് കൊടുത്തു.
അപ്പോൾ കൊടുത്ത വഴിക്ക് ഇവളതിലിങ്ങനെ ഇത്രയും കാശിരിക്കല്ലേ. ഇവള് പറഞ്ഞു, ചേച്ചി ചേച്ചി ഈ പതിനായിരം രൂപ എടുത്തോ, എനിക്ക് വേണ്ട. ചേച്ചി എൻ്റെ പ്രസൻ്റായിട്ട് മകന് ഒരു കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ മൊബൈൽ ഫോണോ മേടിച്ചു കൊടുക്കാൻ വേണ്ടി ആ പൈസ ഇവള് കൊണ്ട് കൊടുത്തു. അതോടെ ആ ചേച്ചി ആകെ ഞെട്ടിപ്പോയി. ഇതെന്തത്, പത്ത് രൂപയ്ക്ക് വേണ്ടി തെണ്ടി നടക്കണ ആളാ, അതുപോലെ തന്നെ ഒരു കാശിനങ്ങനെ ഒരു ഇത് ലുപ്തൊക്കെ കാണിക്കുന്ന ഒരാൾ പതിനായിരം വേണ്ടെന്ന് വെച്ചോ. ചേച്ചി ആകെ ഞെട്ടിപ്പോയിട്ട് പറഞ്ഞു, ശരി ശരി, വലിയ സന്തോഷമായി ചേച്ചി. ചേച്ചി അത് മേടിച്ച് പോയി. ഇവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇവർ ടൂറ് പോയി. ടൂറ് പോയപ്പോൾ ഇവള് കംപ്ലീറ്റ് പരിപാടി വേണ്ടി ഒരു വലിയ സ്റ്റാർ ഹോട്ടലിലേക്കാണ് ഇവള് റൂം ബുക്ക് ചെയ്ത് നോക്കണത്. അപ്പോൾ വലിയൊരു നമ്മുടെ ഒരു പ്ലെയിൻ ടിക്കറ്റ് എടുത്തതും എല്ലാം ഒരു ട്രാവൽ ഏജൻസിനെ അവരെ ടൂറ് മുഴുവൻ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവർ നേരിട്ട് പ്ലെയിനിൽ നിന്ന് ഇറങ്ങും, അവിടെ നിന്ന് അവരെ കൊണ്ടുപോകും, ഹോട്ടലിൽ കൊണ്ടുചെല്ലും, അവർക്കൊരു ഗൈഡിനെ ഉണ്ടാവും, എല്ലാ സ്ഥലത്തും കൊണ്ട് കാണിക്കാനായിട്ട് അവർ കാറുണ്ടാവും. അങ്ങനെ എല്ലാ സെറ്റപ്പോടും കൂടിയിട്ടാണ് ഇവൾ ടൂറിന് പോണത്. അങ്ങനെ ഭർത്താവ് ഇതൊക്കെ കണ്ട് ഞെട്ടിയിരിക്കുക, എൻ്റെ പൊന്നെ ഇത്രയും കാശൊക്കെ ഈ ഒരു അവാർഡിന് വേണ്ടിയിട്ട് ഈ ഇലക്ട്രിസിറ്റി ഓഫീസുകാരൊക്കെ കൊടുക്കുമോ, അല്ലെങ്കിൽ നഷ്ടത്തിൽ നടക്കുന്ന ഒരു സ്ഥാപനം അവർ കൊടുക്കുമോ എന്നൊക്കെ ഒരു സംശയമുണ്ട്. എന്നിരുന്നാലും ഇതിപ്പോൾ അപ്പം നിന്നാൽ പോലെ കുഴി കണ്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അയാളും കൊണ്ടുവന്ന് ഒരു വലിയൊരു ഹോട്ടലിൽ വന്ന് റൂമെടുത്തു. അവിടെ ഒരു ഒരു ഗൈഡുണ്ട്. ആ ഗൈഡിനെ കണ്ടോടുകൂടിയിട്ട് ഇവളാകെ ഞെട്ടി. ഗൈഡും ഞെട്ടി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ കുറേ ഉപയോഗിച്ച് സ്നേഹിക്കുക എന്ന് പറഞ്ഞ് അവളോട് റെയിൽവേ സ്റ്റേഷനിൽ കാത്തിക്കാൻ പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഇപ്പം ഗൈഡായിട്ട് വന്നു നോക്കണത്. ഇവൾക്ക് അതിൻ്റെ ഇവനെ കണ്ടപ്പോൾ ഭയങ്കര ദേഷ്യമായി. ദേഷ്യമായിട്ട് പറഞ്ഞു, കണ്ടാ നീ അന്ന് റെയിൽവേ സ്റ്റേഷനിൽ വന്നെങ്കിൽ എനിക്ക് ഈ സുഖ സൗകര്യങ്ങളൊന്നും കിട്ടിയോളുന്നില്ല. എൻ്റെ ഭർത്താവ് വലിയൊരു കോടീശ്വരനാണ്, അയാൾ ഭയങ്കര ബിസിനസ് മാനാണ്. ഞങ്ങൾ ഹോട്ടലിലൊക്കെ ചായ കുടിക്കാൻ വരെ ഇതുപോലെയുള്ള ഹോട്ടലിലാണ് ചെല്ലുക. ഇവിടുത്തെ ഒരു ചായക്ക് എന്താ വില? മുന്നൂറ്റമ്പത് രൂപയാണ് ഇവിടെ ഒരു ചായക്ക്. ഞങ്ങൾ ഇതുപോലെ പോകുമ്പോൾ ഒരു സ്ഥലത്ത് ചായ കുടിക്കാൻ വേണ്ടി മാത്രം ചിലപ്പോൾ ഇവിടെ കയറും, ചിലപ്പോൾ റൂമെടുത്ത് ഇവിടെ ഞങ്ങൾ കിടക്കും. ഇവിടെ ഒരു റൂമിന് തന്നെ ഒരു ദിവസം പതിനഞ്ചായിരം രൂപയാണ്. അപ്പോൾ അതെടുത്ത് ഞങ്ങളിവിടെ റൂം കിടക്കും. എൻ്റെ ഹസ്ബൻഡ് അവിടെ ഹസ്ബൻഡും കൂടി വന്ന് നോക്കണം ഇപ്പോൾ ഇവിടെ കാണാനായിട്ട്. ഇപ്പോൾ എൻ്റെ ഗൈഡായിട്ട് വരേണ്ട ഗതികേട് നിനക്ക് വന്നില്ലേ? അപ്പോൾ ഇയാൾ പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ, അതേ അന്നത്തെ അവസ്ഥ എൻ്റെ അങ്ങനെയായിരുന്നു. ഞാനിപ്പോൾ ഭർത്താവില്ല, ഇപ്പോൾ ഭർത്താവ് റൂമിലാണ്. അപ്പോൾ പറയണത്, ഞാനിപ്പോഴും നിന്നെ സ്നേഹിക്കുന്നുണ്ട്, നിൻ്റെ ഓർമ്മകൾ വെച്ചിട്ട് ഞാൻ ഇപ്പോഴും വേറെ കല്യാണം പോലും കഴിച്ചിട്ടില്ല, അങ്ങനെയാണ് ഞാൻ ജീവിക്കുന്നത്. നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു, പക്ഷെ അന്നത്തെ അവസ്ഥയിൽ എനിക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഉണ്ടായത് എന്നൊക്കെ കുറേ മാപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞത് എന്തായാലും നന്നായി, നീ എനിക്കൊരു അനുഗ്രഹം ചെയ്തു തന്നത്, അതുകൊണ്ട് ഇപ്പോഴുള്ള ഞാനൊരു ഇവള് ഭയങ്കര വിടല്ല, ഭർത്താ കാമുകനെ കണ്ടപ്പോൾ നീ ഒട്ടും കുറയ്ക്കണ്ട, ഇവള് നല്ല നിലയിൽ തന്നെ ജീവിക്കുന്നുള്ള കാമുകനെ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നല്ല വിടല. നീ അന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഈ സുഖ സൗകര്യങ്ങളൊന്നും എനിക്ക് കിട്ടിയേനില്ല, നീ വരാത്ത വളരെ നന്നായിട്ടാ എന്ന് പറഞ്ഞോട് എന്തായാലും നീ എൻ്റെ ഗൈഡായിട്ട് തന്നെ നീ തന്നല്ലോ, അതൊക്കെ ഈശ്വര നിശ്ചയമാണ്. എന്തായാലും എനിക്ക് കുറേ സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്, നാളെ തൊട്ട് നമുക്ക് നാളെ പത്ത് മണിക്ക് വാ, നാളെ നമുക്ക് സ്ഥലങ്ങളൊക്കെ കാണാൻ പോവാന്ന് പറഞ്ഞു.
അങ്ങനെ ഇവള് റൂമിൽ പോയി. റൂമിൽ പോയപ്പോൾ ഇവള് വിചാരിച്ചു, ഇപ്പോൾ കുറേ നാളായിട്ട് ഇയാൾ ബന്ധപ്പെടാറില്ല, പരിപാടി ചെയ്യാറില്ല, ഇതിപ്പോൾ വലിയ സൂട്ട് റൂമാണ്, രാജകൊട്ടാരം പോലുള്ള ഹോട്ടൽ, ഇവിടെ എത്തുമ്പോഴെങ്കിലും ഇയാൾ പരിപാടി ചെയ്യും എന്ന് വിചാരിച്ചുകൊണ്ട് എവിടെ അയാൾക്ക് പൊന്തലില്ല, അയാൾ കെടുപ്പനി. അയാൾ ഇപ്പോൾ കുറേ കുത്തി പൊന്തിച്ച് നോക്കി, അത് എന്തെങ്കിലും ചെയ്യണ്ടേ ചെയ്യണ്ടേ, ഇത് ഹോട്ടലൊക്കെയല്ലേ. അയാൾ ഒരു ചിന്തയുമില്ല. അയാൾ പറഞ്ഞു ഉറങ്ങട്ടെ, ഭയങ്കര ഉറക്കം, യാത്രാക്ഷീണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അയാൾ തെനി കിടന്ന് ഉറങ്ങി. ഇവൾക്ക് അങ്ങനെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചു. അപ്പോൾ ഇയാൾക്ക് ഇവള് കിടന്നിട്ട് ഇങ്ങനെ ആലോചിക്കുക, ആ കാമുകനെ കുറിച്ച് ആലോചിക്കുക. അപ്പോൾ ഇപ്പോഴും കല്യാണം കഴിക്കില്ല എന്നല്ല, കഴിക്കാണ്ട് നടക്കാന്നല്ല പറഞ്ഞു, അവനപ്പോൾ എന്നോട് ഇഷ്ടമുണ്ടോ? എന്തായാലും ഇപ്പോൾ ഇയാളിങ്ങനെ കിടക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനൊന്ന് സെറ്റാക്കണം, നമുക്ക് കാശ് മാത്രം പോരല്ലോ, ഞാനൊരു പെണ്ണല്ലേ എന്ന് വിചാരിച്ചിട്ട് അവൾ പിറ്റേ ദിവസം നേരം എടുത്തിട്ട് ഭർത്താവിനോട് പറഞ്ഞു, നമുക്ക് വണ്ടി വന്നിട്ടുണ്ട്, ഗൈഡും വന്നിട്ടുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് സ്ഥലങ്ങൾ കാണാൻ പോവാം. അപ്പോൾ ഇയാൾ പറയല്ലേ, അതേ സ്ഥലങ്ങളൊക്കെ നീ പോയി കണ്ടാൽ മതി, ഞാൻ ഈ റൂമിൽ ഇന്ന് പുറത്തിറങ്ങാൻ എനിക്ക് തോന്നണില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ടി വിയും കണ്ട് ഇവിടെ ഇരുന്നോളാം, നീ പൊക്കോന്ന്. അപ്പോൾ ഇവൾക്കതൊരു സന്തോഷമായി. ഇവളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈഡിൻ്റെ കൂടെ കാറിൽ ഇവള് ഓരോ സ്ഥലങ്ങൾ കാണാനായിട്ട് പോയി. ഇതിൻ്റെ ഇടയിൽ ഓഫീസിൽ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഇലക്ട്രിസിറ്റി ഓഫീസിൽ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ അമ്പത് ലക്ഷം രൂപ അവിടുത്തെ ഓഫീസർ ഒരാളെ നിന്ന് കൈക്കൂലി മേടിച്ചതാണ്. ആ കൈക്കൂലി മേടിച്ച കാശ് അയാൾക്ക് പെട്ടെന്ന് വീട്ടിൽ കൊണ്ടുപോകാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ പറ്റാണ്ടായപ്പോൾ അയാൾ അവിടെ അവരെ സ്റ്റോർ റൂമിൽ ഒളിച്ചു വെച്ചിരുന്ന കാശാണ്. അയാൾ വന്ന് നോക്കിയപ്പോൾ പൈസ കാണാനില്ല. അയാൾ ഏതോ ഒരു വീട് മേടിക്കാൻ വേണ്ടി അഡ്വാൻസ് കൊടുക്കാനായിട്ട് അതിൽ നിന്ന് പൈസ എടുക്കാൻ നോക്കിയപ്പോൾ പെട്ടിയും കാണാനില്ല, പൈസയും കാണാനില്ല. ഇയാൾക്കാകെ കണക്കിൽപ്പെടാത്ത കാശാണ്. അത് കേസ് കൊടുക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ അയാൾക്ക് പറ്റൂല. ഇയാൾ ആരെ സംശയിക്കുക? അവിടെയുള്ള എല്ലാവരും സംശയിക്കാൻ പറ്റുമോ? ഇവിടെയുള്ളവരെ ഇനി കാശെടുത്തെന്ന് അയാൾക്ക് മനസ്സിലായി. പക്ഷേ ഇയാൾക്ക് നേരിട്ട് അന്വേഷിക്കാൻ പറ്റില്ല. അപ്പോൾ ഇയാൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇയാളുടെ ഒരു രണ്ട് ഗുണ്ടകളുണ്ട്. ആ ഗുണ്ടകളോട് പറഞ്ഞു, എൻ്റെ ഓഫീസിലുള്ളവർ എൻ്റെ അമ്പത് ലക്ഷം രൂപ കട്ടിട്ടുണ്ട്. ആ അമ്പത് ലക്ഷം രൂപ ആരെടുത്തെന്നുള്ളത് അത് തിരിച്ച് നിങ്ങൾ എനിക്ക് കിട്ടണം. അത് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് അഞ്ച് പെർസെൻറ്റ് നിങ്ങൾക്ക് ഞാൻ തരണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഗുണ്ടകൾ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, നമ്മൾ ഇപ്പം ഇന്നു മുതൽ ഇവിടെയുള്ള എല്ലാ ജോലിക്കാരും ഞങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങുമെന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ പതിനായിരം രൂപ വെറുതെ കൊടുത്ത ചേച്ചീൻ്റെല്ലോ, ആ ചേച്ചീൻ്റെ എല്ലാവർക്കും കൊണ്ട് ലഡു മേടിച്ചു കൊടുക്കണം ഓഫീസിൽ. ഓഫീസർക്കും കൊണ്ടു കൊടുത്തു. അപ്പോൾ ചോദിച്ചു, എന്താ വിശേഷം എന്ന് ചോദിച്ചു. അപ്പോൾ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതേ എൻ്റെ വീട്ടിലൊരു റൂമിൽ ഞാൻ ഒരു എ സി മേടിച്ച് വെച്ചു. അല്ല ചോദിച്ചു, അപ്പോൾ എ സി മേടിക്കാനിപ്പോൾ നിങ്ങൾ വലിയ ദാരിദ്ര്യം പറഞ്ഞിട്ട് എ സി മേടിക്കാൻ പൈസ, അത് കുറച്ച് പൈസ കിട്ടി, പിന്നെ കുറച്ച് ലോണും കൂടി എടുത്തിട്ട് മേടിച്ചുകൊണ്ട് വെച്ചു. അപ്പോൾ നമ്മുടെ ഓഫീസർ പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അതേ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഒരാളൊരു പുതിയ എ സി മേടിച്ചിട്ടുണ്ട്, നിങ്ങൾ അവരൊന്ന് പിടിച്ച് ചോദ്യം ചെയ്യുന്നു പറഞ്ഞു. അങ്ങനെ ആ ആ സ്ത്രീനെ പിടിച്ചു, ആ ചേച്ചീനെ പിടിച്ചിട്ട് ഈ രണ്ട് ഗുണ്ടകൾ കൊണ്ടുപോയി ചോദ്യം തുടങ്ങി ചെയ്ത് തുടങ്ങി. നിങ്ങൾ അമ്പത് ലക്ഷം രൂപ നിങ്ങളെടുത്തില്ലേ, നിങ്ങൾ അവിടുന്ന് എ സി മേടിക്കാൻ കാശ് പറഞ്ഞിട്ട് അതിനങ്ങോട്ട് ഉപദ്രവിക്കാൻ തുടങ്ങി. അതിന് വല്ലതും അറിയാം. അത് പറഞ്ഞ് ഞാൻ എടുത്തിട്ടില്ലേ, എനിക്കറിയില്ലേ, എൻ്റെ കാശ് ഇങ്ങനെ ഞാൻ ലോൺ എടുത്തതാണ്, അതാണ് ഇതാണ്, എനിക്ക് പതിനായിരം രൂപ വേറെ ആൾ തരാൾ തന്നതാണെന്നൊക്കെ പറഞ്ഞു. അവരതൊന്നും വിശ്വസിക്കുന്നില്ല. അവരങ്ങോട്ട് പീഡനം അങ്ങോട്ട് തുടങ്ങി. ലാസ്റ്റ് എന്തുണ്ടായി പറയാൻ വേണ്ടിയിട്ട് അവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചേച്ചിയുടെ ഒരു വിരല മുറിച്ചെന്നുള്ളതാണ്.
അത്രയും ക്രൂരമായിട്ട് ചെയ്തു. എന്നിട്ട് മറ്റു പറഞ്ഞു, ഈ കാര്യങ്ങളൊക്കെ പുറത്ത് പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബം നിങ്ങളുടെ മോന് വരെ ഞങ്ങൾ തട്ടിക്കളയും എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് അങ്ങോട്ട് വിട്ടു. ചേച്ചി ഒന്നും മിണ്ടിയില്ല, പിന്നെ ഒരക്ഷരം മിണ്ടാണ്ടിരുന്നു. പിന്നെ സംശയമുള്ളത് അവിടുത്തെ പിയൂണിനെയാണ്. എപ്പോഴും ആ റൂമിൽ ചെല്ലണതും അവിടെ കൈകാര്യം ചെയ്യുന്ന പിയൂണാണ്. അങ്ങനെ ഈ ഗുണ്ടകൾ പിയൂണിയും പൊക്കി ഒരു ഏഴ് നില ബിൽഡിങ്ങിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് പിയൂണിനെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ പിയൂണ് വല്ലതും അറിയാം, ഇടിച്ച് നിരപ്പാക്കി പിയൂണിനെ. ലാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ പിയൂണൊന്നും അറിയാണ്ട് ഇപ്പം ഇനി പുറത്ത് വിട്ടാലും പിയൂണിന് പ്രശ്നമാണ്. അതോടുകൂടി എന്തായി, പിയൂൺ ആ ഏഴ് നിലയുടെ നിലയിൽ നിന്ന് പിയൂണിനെടുത്ത് അവർ നിലത്തിട്ടു, പിയൂണും മരിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ ഡൽഹിയിൽ എന്ത് നടക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആഗ്ര കാണാനും കാഴ്ച ഓരോ കാഴ്ചകൾ കാണാനൊക്കെ ഈ ഗൈഡിന് പഴയ കാമുകൻ്റെ കൂടെ ഇവിടെ കറങ്ങൽ തുടങ്ങി. കറങ്ങൽ തുടങ്ങി മാത്രമല്ല, വേറെ ഹോട്ടലിൽ പോയി റൂമെടുത്ത് അവർ പണ്ടത്തെ പോലെ സൂഹിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവള് നല്ല കാശേരിയാന്ന് കണ്ടപ്പോൾ അവന് വലിയ സന്തോഷമായി. കുറച്ച് കാശ് അടിച്ച് മാറ്റുള്ള കുറേ കാശും മേടിച്ചു കൊള്ളായിരുന്നു. എന്നിട്ട് പറഞ്ഞു നമുക്ക് ഒരുമിച്ച്. അപ്പോൾ ഇവള് ചോദിച്ചു, ഞാൻ ഇറങ്ങി വന്നാൽ എൻ്റെ ഭർത്താവിന് വേണ്ടാന്ന് വെച്ചാൽ ഇറങ്ങി വന്നാൽ ഇപ്പം നീ എന്നെ സ്വീകരിക്കുമെന്ന് ചോദിച്ചു. അവിടം വരെ എത്തി കഥ. അപ്പോൾ ഇയാൾ പറഞ്ഞു സ്വീകരിക്കാം, ഞാൻ നാട്ടിലേക്ക് വരാം, നമുക്ക് ഞാൻ സ്വീകരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് സന്തോഷമായി, നമുക്ക് എന്തായാലും ഞാൻ ടൂർ കഴിഞ്ഞ് ചെല്ലട്ടെ എന്ന് പറഞ്ഞു. അത് ഞാൻ നിന്നെ വിളിക്കാം, അപ്പോൾ നീ അങ്ങോട്ട് വന്നാൽ എന്ന് പറഞ്ഞു. അങ്ങനെ സെറ്റപ്പൊക്കെ ചെയ്ത് ഇവർ ടൂറൊക്കെ കഴിഞ്ഞ് നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് ഇവൾ ജോലിക്ക് വന്നപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ഇവളാ ചേച്ചി വിവരങ്ങളൊക്കെ പറഞ്ഞു, ഇവിടെ അമ്പത് ലക്ഷം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്, കട്ടിട്ടുണ്ട്, അത് ചോദിച്ചിട്ട് ഇവിടെ ഭയങ്കര പ്രശ്നങ്ങൾ നടക്കണം എന്ന് പറഞ്ഞു. അത് കണ്ടപ്പോൾ ഇവള് പറഞ്ഞു, അതിപ്പോൾ നമ്മളെന്ത് ചെയ്യാനാ, ഇവള് ഭയങ്കര അഭിനയക്കാരിയാണ്, ഇവള് യാതൊരു കൂസലും ഇല്ലാത്ത പോലെ. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇവള് ഇതിൽ നിന്ന് കാശെടുത്തിട്ട് ഒന്നര ലക്ഷം രൂപയ്ക്ക് ഒരു ഐഫോൺ മേടിച്ചു. ഈ ഐഫോൺ അവിടെ ഒരു ചർച്ചാ വിഷയമായി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഐഫോൺ മേടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു ക്ലർക്ക് പറ്റുന്ന കാര്യമല്ല. അത് ഒന്നര ലക്ഷം രൂപയുടെ. അത് ഓഫീസർ അറിഞ്ഞോട് കൂടിയിട്ട് ഗുണ്ടകളോട് പറഞ്ഞു, അതേ ഇവിടെ ആരോ ഒരു ഐഫോൺ മേടിച്ചിട്ടുണ്ട്, ആള് വളരെ ഡീസൻ്റാണ്, പക്ഷെ ആൾ എടുക്കണ സാധ്യതയൊന്നുമില്ല, എന്നാലും നിങ്ങൾ അവിടുന്ന് ചെക്ക് ചെയ്യ്, അവളൊന്ന് ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ രണ്ട് ഗുണ്ടകളും വന്നിട്ട് ഇവളൊരു ദിവസം പൊക്കി പൊക്കിയിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് ടൂർ പോകാൻ എവിടെ നിന്നാണ് പൈസ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എൻ്റെ ഭർത്താവിന് അവാർഡ് കിട്ടിയതാണ്, ആ കാശ് കൊണ്ട് ടൂർ പോയതെന്ന് പറഞ്ഞു. ഓ ശരി, നിങ്ങൾക്ക് ഐഫോൺ മേടിക്കാൻ എന്താ അവിടുന്ന് പൈസ? ഒന്നര ലക്ഷം രൂപ ഐഫോൺ. അതെൻ്റെ ഭർത്താവിന് മേടിച്ചതെന്നാണ്, എൻ്റെ ഭർത്താവ് കോടീശ്വരനാണ്, ഞാൻ ഈ ജോലിക്ക് വരണം നോക്കിയിട്ട് കാര്യമില്ല. എല്ലാം കിട് കൃത്യമായിട്ട് ഉള്ളതിൽ മറുപടിയാണ്. ഗുണ്ടകൾക്ക് പിന്നെ ഒന്നും ചോദിക്കാൻ പറ്റില്ല. ഗുണ്ടകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പറ്റി അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ഭർത്താവിൻ്റെ ജോലി പോയിട്ട് മൂന്ന് ആറ് നാലഞ്ച് മാസമായി ആ കമ്പനി പൂട്ടിയിട്ട്. ഭർത്താവ് വെറുതെ പാർക്കിലും പോയിരുന്ന് ഊണ് കഴിച്ച് വരാമെന്ന് അവർ മനസ്സിലാക്കി. അപ്പോൾ ഈ ഐഫോൺ ഒന്നര ലക്ഷം രൂപ ഇവളെന്നെ കാശ് അടിച്ച് മാറ്റിയെന്നുള്ള കാര്യത്തിൽ തീരുമാനമായി. അങ്ങനെ അവളെ പൊക്കണ്. പൊക്കി കൊണ്ടുപോയിട്ട് ആളെ ആരുമില്ലാത്ത സ്ഥലത്ത് റെയിൽവേ റെയിൽവേ ട്രാക്കിൽ കൊണ്ടുവന്നിട്ട് ആ റെയിൽവേ ട്രാക്കിൽ അവിടെ കെട്ടിയിടണം. കെട്ടിയിട്ടിട്ട് ഇവള് എന്തുണ്ടെങ്കിലും നേര് പറയണില്ല, എത്ര ചെയ്താലും ഇവളൊന്നും പറയണില്ല. അങ്ങനെ കെട്ടിയിട്ടാണ്. കെട്ടിയിട്ടിട്ട് പറഞ്ഞു, അടുത്ത ട്രെയിൻ വരുമ്പോൾ നിൻ്റെ തല രണ്ട് കഷ്ണമാവും, അതിന് മുമ്പ് നിങ്ങൾ പറഞ്ഞോന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് പറഞ്ഞു, ട്രെയിനിൻ്റെ ശബ്ദം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ട്രെയിൻ വന്നു, പക്ഷേ ട്രെയിൻ മറ്റേ ട്രാക്കിലൂടെ പോയി, ഈ ട്രാക്കിലൂടെ ട്രെയിൻ വരാനുള്ള ട്രെയിൻ വരാൻ പോകണുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവൾക്ക് പേടിയായി. അപ്പോൾ ഇവള് പറഞ്ഞു, കാശ് ഞാൻ തന്നെ എടുത്തത്, നിങ്ങൾക്ക് ഇതിലെന്താ റോളെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഈ അമ്പത് ലക്ഷം രൂപ തിരിച്ചു കൊടുത്താൽ ഞങ്ങൾക്ക് അതിൽ നിന്ന് അഞ്ച് ശതമാനം പെർസെൻറ്റ് കമ്മീഷൻ തരും. അപ്പോൾ ചോദിച്ചു, ആരെ ഈ പൈസ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞങ്ങളുടെ ഓഫീസറെ കാശുണ്ടാന്ന് പറഞ്ഞു. ഓഫീസർ കൈക്കൂലി അടിച്ച കാശാണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് പോലീസിൽ പരാതി പെടാത്തതെന്ന് പറഞ്ഞു. നിസ്സാര അഞ്ച് പെർസെൻറ്റിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ അന്വേഷണങ്ങളും ആളെ കൊല്ലലും കൈ വെട്ടലും വിരൽ വെട്ടലൊക്കെ ചെയ്തത്? ഞാൻ നിങ്ങൾക്ക് ഞാനല്ല എടുത്ത ഈ കാശ് എടുത്തതിന് ഒരു തെളിവുമില്ല എന്നുള്ളത് ഓഫീസറോട് പോയി പറഞ്ഞാൽ നിങ്ങൾക്ക് പത്ത് ശതമാനം ഞാൻ തരാം, എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അഞ്ച് ശതമാനത്തിനും വലുതല്ലേ പത്ത് ശതമാനം. ഇവർ തമ്മിൽ സെറ്റിലായി. എന്നിട്ട് ഇയാൾ ചെന്ന് പറഞ്ഞു, ഓ ഈ രണ്ട് ഗുണ്ടകൾ എന്ന് പറഞ്ഞു, അതേ ആ പെൺകുട്ടി എടുത്തിട്ടില്ല പൈസ, ആ പെ ആ ദയ എന്ന് പറഞ്ഞ കുട്ടിയുടെ കയ്യിൽ പൈസയും കാര്യങ്ങളൊന്നുമില്ല, ആൾ വളരെ ഡീസൻ്റാന്ന് പറഞ്ഞു. അപ്പോൾ ഓഫീസർക്കൊരു തട്ടിപ്പ് വിഷമം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഇവർ പറയണത് അത്ര വിശ്വാസയോഗ്യമല്ല. ഓഫീസർ ഓഫീസറുടെ രീതിയിൽ അന്വേഷിച്ചപ്പോഴും ആ ദയയുടെ ഭർത്താവിൻ്റെ ജോലി പോയിരിക്കണ്, അവർ വളരെ ദാരിദ്ര്യത്തിലാണ് താമസിക്കുന്നത്, ഇവൾ ടൂറ് പോയതൊക്കെ നുണ പറഞ്ഞ് ഇവളുടെ കാശ് കൊണ്ട് ടൂറ് പോയതാണ്, ഇതൊക്കെ അയാൾ മനസ്സിലാക്കി. അയാൾ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ രണ്ട് മൂന്ന് ആൾക്കാരും കൂടി ഏർപ്പാടാക്കി. വേറെ ഏർപ്പാടായിട്ട് പറഞ്ഞു, അവൾ കാശ് ബാങ്കിലിട്ടിട്ടില്ല, ബാങ്ക് അക്കൗണ്ടൊക്കെ ചെക്ക് ചെയ്തു, അവൾ ബാങ്കിൽ പൈസ ഇട്ടിട്ടില്ല, അവളെ വീട്ടിൽ പൈസ ഉണ്ടാവും, അപ്പോൾ അതുകൊണ്ട് ചെന്ന് വീട്ടിൽ ഒന്ന് പരിശോധിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനു മുമ്പ് വേറൊരു സംഭവം ഉണ്ടായി. ഈ ഹാർമോ ഹാർമോണിയപ്പെട്ടിയിലാണ് അവൾ പൈസ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഹാർമോണിയപ്പെട്ടി ഒരു ദിവസം അവിടുത്തെ ഇവരെ പരിചയമുള്ള ഒരു മാമൻ ആ ഹാർമോണിയപ്പെട്ടി ഒന്ന് വേണം ഒരാ പാട്ട് പഠിപ്പിക്കാനെന്ന് പറഞ്ഞിട്ട് ഹാർമോണിയപ്പെട്ടി അവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആ സമയം കൊണ്ടുപോയ സമയത്താണ് ഈ ഓഫീസറെ ആൾക്കാർ വന്നിട്ട് ഇവിടെ വീട് സെർച്ച് ചെയ്യുന്നത്. ഭർത്താവുണ്ട്, ഭർത്താവ് ഈ ഹാർമോണിയപ്പെട്ടി എടുത്തു കൊടുത്തത് ഭാര്യയ്ക്ക് അറിയില്ല. അങ്ങനെ വീട്ടിൽ വന്നിട്ട് കംപ്ലീറ്റ് അവർ അരിച്ച് പറക്കി. ഭർത്താവിനോട് പറഞ്ഞു ഒരു അമ്പത് ലക്ഷം രൂപ കട്ട് കൊടുക്കുന്നുണ്ട്, അത് ഞങ്ങൾ നോക്കാന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവിടെ അരിച്ച് പറക്കിയിട്ടും കാശ് കിട്ടിയില്ല. അപ്പോൾ ഓഫീസർക്ക് ഒരു സംശയങ്ങൾ മാറി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൈസ പിന്നെ അവൾ വേറെ എവിടെ കൊടുത്തു, ആരേലും കൊടുത്തു എന്നുള്ള അന്വേഷണങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ഇവ ഈ നമ്മുടെ ഇലക്ട്രിസിറ്റി ഓഫീസിൽ റെയ്ഡിങ്ങിന് വരുന്നത്. റെയ്ഡിങ്ങിന് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരുപാട് ക്രമക്കേടുകൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അവിടുത്തെ പിയൂണ് മരിച്ചു, അങ്ങനെയൊക്കെ വെച്ചിട്ട് അവിടെ റെയ്ഡിങ് വരണം, വിജിലൻസ് റെയ്ഡിങ്ങിന് വന്ന് നോക്കിയപ്പോൾ ഇയാളുടെ ഇതിൻ്റെ ഓഫീസറെ വീട് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. അതുപോലെ തന്നെ ഇയാളുടെ ആസ്തി കണ്ടപ്പോഴും മനസ്സിലായി ഇയാൾ ഭയങ്കര കൈക്കൂലിക്കാരനാന്നുള്ളത്. അതോടുകൂടിയിട്ട് അയാളെ എല്ലാ തെളിവുകളോടും കൂടിയിട്ട് അയാളെ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്ത് അയാളെ ജോലിയും പോയി. അതോട് കൂടിയിട്ട് എന്തുണ്ടായി, ദയ ക്ലിയറായി. ദയ എന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഹാർമോണിയപ്പെട്ടി ചെന്ന് നോക്കിയപ്പോൾ പിന്നെ ഹാർമോണിയപ്പെട്ടി കാണാനില്ല. ഭർത്താവിനോട് ചോദിച്ചപ്പോൾ ഭർത്താവ് പറഞ്ഞു അത് മാമനെടുത്ത് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മാമൻ്റെ വീട്ടിലേക്ക് ഓടി ചെന്നു. ഓടി ചെന്നപ്പോൾ പറഞ്ഞു, മാമൻ പറഞ്ഞു അത് വർക്ക് ചെയ്യണില്ല, അപ്പോൾ അത് ഞാൻ അതിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഹാർമോണിയപ്പെട്ടി എടുത്ത് വേഗം വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് എന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴും ഭർത്താവിനോട് പറഞ്ഞില്ല.
ആ ഗുണ്ടകൾക്ക് ഇതിൻ്റെ പത്ത് ശതമാനം പൈസ കൊടുത്തു. എന്നിട്ട് കാമുകനെ വിളിച്ചു. കാമുകനെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്കിന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടാം എന്ന് പറഞ്ഞിട്ട് കാമുകനെ വിളിച്ചു. അപ്പോൾ കാമു പറഞ്ഞു, ഞാൻ ഇന്ന സമയത്ത് റെയിൽവേ സ്റ്റേഷനിൽ തന്നെ അവിടെ എത്താമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവള് വീണ്ടും വിളിച്ചു കാമുകനെ. വേറൊരു കാര്യം പറയാനായിട്ട് വിളിച്ചപ്പോൾ പിന്നെ ഫോണെടുത്ത് വേറൊരു പെണ്ണാണ്. അപ്പോൾ ചോദിച്ചപ്പോൾ നിങ്ങളാരാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ ഇന്ന അയാൾ ഈ കാമുകൻ്റെ ഭാര്യ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവൾക്ക് മനസ്സിലായി, ചതി മനസ്സിലായി. ഇവൻ കല്യാണം കഴിച്ചു, കല്യാണം കഴിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഇവൻ്റെ ഇവളുടെ കൂടെ വീണ്ടും കറങ്ങി, അതുപോലെ തന്നെ ഇവളുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ വേണ്ടി കല്യാണം കഴിച്ചില്ല എന്നിട്ട് ഇവളെ കൊണ്ടുപോയിട്ട് ഇവളെ തട്ടിട്ട് കളയാനുള്ള പരിപാടി നടന്നു അവൻ്റെ. അപ്പോൾ അവൾക്ക് ഈശ്വരാധീനം പോലെ ഇവളുടെ നല്ല മനസ്സ് പോലെയാന്ന് തോന്നുന്നുണ്ട്. ആ സത്യം മനസ്സിലായി. അതോടുകൂടിയിട്ട് ഇവനോട് പറഞ്ഞു, ശരി നീ പറഞ്ഞ സ്ഥലത്തേക്ക് വാ, ഞാൻ അവിടെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഭാര്യയ്ക്ക് ഫോൺ ചെയ്ത കാര്യം ഇവൻ ഇവള് അവനോട് പറഞ്ഞില്ല. അവളങ്ങ ഇവൻ അങ്ങനെ പറഞ്ഞ സ്ഥലത്ത് റെയിൽവേ സ്റ്റേഷനിൽ വന്നു. അപ്പോൾ ഇവളാ വെച്ചിട്ടുണ്ടെങ്കിൽ ബാഗ് പിടിച്ച് നിൽക്കുന്നുണ്ട്. ചോദിച്ചു പറഞ്ഞു, നീ എൻ്റെ അടുത്ത് നുണ പറഞ്ഞു അല്ലേ, നീ കല്യാണം കഴിച്ചിട്ട് എന്നോട് കല്യാണം കഴിച്ചില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് നീ എന്തൊക്കെ നാടകങ്ങളാണ് കളിച്ചത്, അപ്പോൾ നീ ലോകത്തെണ്ടീനല്ലേ, നീയൊക്കെ ആണായി ജീവിക്കുന്നുണ്ടല്ലോടാ. എന്നിട്ട് നാല് പെട വെച്ച് കൊടുത്ത് ചെക്കെടുത്ത് നോക്കിയിട്ട് ഒരു കാർപ്പിച്ച് ഒരു തുപ്പലും തുപ്പി, നിന്നേലൊക്കെ എത്ര ഭേദാ, എൻ്റെ പരിപാടി ചെയ്തില്ലെങ്കിലും എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നുണ്ട്, ആ സ്നേഹം മാത്രം മതി, നിൻ്റെ ഒന്നും ഒരു സാധനം എനിക്ക് വേണ്ടടാ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് കാർപ്പിച്ച് തുപ്പിയിട്ട് അവളെ നാല് പെടയും കൊടുത്തിട്ട് അവൾ നേരിട്ട് തമ്മിൽ ഭേദം തൊമ്മനാണ് എന്ന് വിചാരിച്ചിട്ട് നേരിട്ട് ഭർത്താവിൻ്റെ അടുത്ത് വന്നിട്ട് ഉള്ള ഉണ്ടായ കാര്യങ്ങൾ മുഴുവൻ തുറന്നു പറഞ്ഞു. ഈ പൈസയും കാണിച്ചു കൊടുത്തു. പിന്നിപ്പോൾ ഇനി പൈസയ്ക്ക് ആരും അന്വേഷിച്ച് വരൂല്ല. അങ്ങനെ ദയക്ക് അമ്പത് ലക്ഷം രൂപ.